നമസ്കാരം, ഗൾഫ് വാർത്തകളുമായി നിഷി മണികണ്ഠൻ. ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് മേൽ അമേരിക്ക നടത്തിയ അക്രമത്തിന് പിന്നാലെ മിഡിൽ ഈസ്റ്റിലെ യുഎസ് സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. മിഡിൽ ഈസ്റ്റിൽ ഏതൊക്കെ രാജ്യങ്ങളിലാണ് യുഎസിന്റെ സുപ്രധാന സൈനിക താവളങ്ങൾ ഉള്ളതെന്ന് നോക്കാം. യുഎസിന്റെ സെൻട്രൽ കമാൻഡിന്റെ കീഴിലാണ് മിഡിൽ ഈസ്റ്റിലെ സൈനിക താവളങ്ങൾ പ്രവർത്തിക്കുന്നത്. യുഎഇയിലെ അൽദഫ്ര വ്യോമതാവളം യുഎസിന്റെ 380-ാമത് വ്യോമതാവളമാണ്. ഇറാനെതിരായ സുപ്രധാന പദ്ധതികളെ പിന്തുണയ്ക്കുന്ന നിർണായകമായ വ്യോമസേനയുടെ കേന്ദ്രമാണിത്. എയർക്രാഫ്റ്റുകളുടെ 10 സൈനിക വിഭാഗങ്ങളും MQ-9 Reapers ഉൾപ്പെടെയുള്ള ഡ്രോണുകളുമാണ് ഇവിടെയുള്ളത്. വ്യോമ മിസൈൽ പരിശീലനത്തിനായുള്ള ഗൾഫ് എയർ വാർഫെയർ സെന്റർ കൂടിയാണിത്. യുഎസിന്റെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലുതും സുപ്രധാനവുമായ വ്യോമതാവളമാണ് ഖത്തറിലെ അൽ ഉദൈദിൽ 24 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്നത്. 10,000-ത്തോളം യുഎസ് സൈനികരാണ് ഇവിടെയുള്ളത്. ഭ്രമണം ചെയ്യുന്ന കോമ്പാക്ട് എയർക്രാഫ്റ്റുകൾ, 379-ാമത് വിംഗ് എന്നിങ്ങനെയാണ് ഇവിടെയുള്ളത്. യുഎസ് നാവികസേനയുടെ അഞ്ചാമത് നാവിക ആസ്ഥാനമാണ് ബഹ്റിൻ. ബഹ്റിന്റെ തുറമുഖത്താണ് യുഎസിന്റെ സൈനിക കപ്പലുകൾ നങ്കൂരമിടുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. 1948 മുതലാണ് ബഹ്റിനിൽ യുഎസ് നാവികസേനയുടെ പ്രവർത്തനം തുടങ്ങിയത്. കുവൈത്തിലെ അലി അൽ സലേം വ്യോമതാവളം യുഎസിന്റെ 386-ാമത് വ്യോമതാവളമാണ്. യുഎസിന്റെ സഖ്യസേനകൾക്കാവശ്യമായ യുദ്ധശേഷി എത്തിക്കുന്നതിനുള്ള എയർലിഫ്റ്റ് ഹബ്ബും ഗേറ്റ്വേയുമാണ് ഇവിടെയുള്ളത്. കൂടാതെ MQ-9 Reapers ഡ്രോണുകളും ഇവിടെയുണ്ട്. സൗദി സർക്കാരുമായി സഹകരിച്ച് വ്യോമ മിസൈൽ പ്രതിരോധ ശേഷി പ്രദാനം ചെയ്യുന്നതിന് പുറമെ യുഎസ് സൈനിക യുദ്ധവിമാനങ്ങൾക്കാവശ്യമായ പിന്തുണയാണ് സൗദി അറേബ്യ നൽകുന്നത്. റിയാദിന്റെ തെക്ക് 60 കിലോമീറ്റർ അകലെ പ്രിൻസ് സുൽത്താൻ എയർബേസ് യുഎസിന്റെ പാട്രിയറ്റ് മിസൈൽ ബാറ്ററികൾ ഉൾപ്പെടെയുള്ള പിന്തുണയാണ് നൽകുന്നത്. അൽ അസാദ്, അർബീൽ എന്നിവിടങ്ങളിലായി ഒന്നിലധികം സൈനിക താവളങ്ങളാണ് യുഎസിന് ഇറാഖിലുള്ളത്. യുഎസ് വ്യോമസേനയുടെ 332-ാമത് വ്യോമതാവളം ജോർദാനിലെ മൗവഫായ് അൽസാദിയിലാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പിനെതിരായ രാജ്യാന്തര ശ്രമങ്ങളുടെ ഭാഗമായി ഒന്നിലധികം സൈനിക താവളങ്ങളാണ് സിറിയയിലുള്ളത്. ഇതോടെ ഗൾഫ് വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.